Chembaneerpoovu serial വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് രവിയെ എങ്ങനെയെങ്കിലും നാണം കെടുത്തിയിട്ട് സച്ചിയെ ദേഷ്യം പിടിപ്പിച്ച് എങ്ങനെയെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ് മഹിമയും മധുസൂദനും കൂടി. പക്ഷെ അതെല്ലാം ചീറ്റിപ്പോകുന്നുണ്ട്. ആ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ശ്രുതിയും ഫ്രണ്ട്സും അരികെ തന്നെ ശ്രീകാന്തും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി ചേർന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇനിയും എത്ര ഫോട്ടോസാണ് ഇവിടെ എടുക്കുന്നതെന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും കണ്ടത്. ഇനി നമ്മൾ എപ്പോഴാ കാണാന്നുള്ള കാര്യം പോലും അറിയില്ല, അതുകൊണ്ടല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ചന്ദ്രമതിയുടെ അടുത്ത് ഭാമ പറയുന്നുണ്ട് വർഷയ്ക്കും അതുപോലെ ശ്രുതിക്കും ദൃഷ്ടിദോഷം പോവാൻ വേണ്ടിയിട്ടുള്ള കാര്യം ചെയ്യണോ എന്നുള്ള കാര്യം കേട്ടോ. നീ ചെന്നിട്ട് ചന്ദ്ര ശ്രുതിയെ കൂട്ടിക്കൊണ്ടു വാ എന്ന് പറയുമ്പോ ഞാൻ കൂട്ടിക്കൊണ്ടുവരണമെന്നോ, അവൾക്കെന്താ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ്റില്ലെന്ന് ചന്ദ്രമതി ചോദിക്കാണ് കേട്ടോ. അച്ഛൻ വരാത്തതിന്റെ കലിപ്പിലാണ് ചന്ദ്രയുള്ളത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഭാമ നേരെ രേവതിയുടെ അടുത്ത് ശ്രുതിയെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ കൂട്ടിക്കൊണ്ടുവരാ എന്ന് പറഞ്ഞ് രേവതി അവിടുന്ന് പോവാണ്. രേവതി ചെന്നിട്ട് ശ്രുതിയുടെ അടുത്ത് ചന്ദ്രമതി വിളിക്കുന്നു എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. ദൃഷ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് വരാൻ വേണ്ടി പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പോവാണ്. ശ്രുതി മീരയോടൊപ്പം അവിടേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ മാലയൊക്കെ റെഡിയായിട്ട് നിൽക്കുവാണ്. രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തിയിട്ട് ഭാമ പറയുന്നുണ്ട് രേവതി ഇങ്ങോട്ട് വാ എന്ന്. രേവതിയെ വിളിക്കുന്നത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട് എന്താ അവൾക്കും കൂടി ചേർന്നിട്ടാണോ ആരതി ഒഴിയാൻ വേണ്ടി പോകുന്നതെന്ന്. ആരതി ഒഴിയുന്നത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെയും കൂടി വിളിച്ചത്, രേവതി വാ എന്ന് പറയണേ. കർപ്പൂരമൊക്കെ കത്തിച്ചു കൊടുത്ത് രേവതിയും ഭാമയും കൂടി ചേർന്നിട്ടാണ് രണ്ടുപേർക്കും ആരതി ഒഴിയുന്നത്. ആരതി ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ രവിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഇവരെന്താ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ബഹുമതി മേടിച്ചിട്ട് വന്നതുകൊണ്ടാണോ ആരതി ഒഴിയുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അങ്ങനെയല്ലടാ, ഇങ്ങനത്തെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുടെ കണ്ണ് പെട്ടിട്ടുണ്ടാകും, അതുകൊണ്ടാണ് ആരതി ഒഴിയുന്നത്, അത് പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ അച്ഛാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആരതി ഒഴിയണ്ടേ എന്നുള്ള കാര്യം ശ്രുതിയും അതുപോലെ ശ്രീകാന്തും ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട ഉടനെ തന്നെ സച്ചി ശ്രീകാന്തിന്റെ അടുത്തും സുധീരുടെ അടുത്തും പറയുന്നുണ്ട് നിങ്ങളെയൊക്കെ ആര് കണ്ണ് വെക്കാനാ എന്നുള്ള കാര്യം. ശരി വിടടാ, നമുക്ക് വീട്ടിൽ പോയിട്ട് തനിയെ നമുക്ക് ആരതി ഒഴിയാന്ന് രണ്ടുപേരും പറഞ്ഞ് സമാധാനിക്കുകയാണ്. ആരതി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ പോയിട്ട് ആഭരണങ്ങളൊക്കെ ഊരി വെക്കുന്നുണ്ട്. ഫ്രണ്ട്സും കൂടെ ഉണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഇപ്പൊ തന്നെ പോവാണോ എന്നുള്ള കാര്യം വർഷ ചോദിക്കുന്നുണ്ട് ഫ്രണ്ട്സിന്റെ അടുത്ത്. എന്തായാലും ഒരുപാട് നാളുകൾക്ക് ശേഷമല്ലേ നമ്മൾ കണ്ടത്, നമുക്ക് പുറത്തൊക്കെ പോയിട്ടൊന്ന് ചുറ്റിക്കറങ്ങിയാലൊന്ന് ചോദിക്കണേ. അപ്പോൾ നീ ടയേർഡല്ലേ വർഷ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഏയ് അങ്ങനെയൊന്നുമില്ല എനിക്ക്. അപ്പോഴേക്കും ശ്രീകാന്തും അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് ആദ്യം ഫ്രണ്ട്സിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ കഴിച്ചു എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ വർഷേ വാ നമുക്ക് പോയിട്ട് കഴിക്കാം, എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറയണേ. ഏയ് എനിക്ക് വിശക്കുന്നൊന്നുമില്ല, നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയി കഴിച്ചാലോ എന്ന് വർഷ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിന്റെ അമ്മയല്ലേ പറഞ്ഞത് വീട്ടിൽ ചെന്നിട്ട് വേണം പോവാനേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആ അതൊക്കെ നമുക്ക് പിന്നെ പോവാന്ന് വർഷ. അതിന്റെ ഇടയ്ക്ക് കുറച്ച് വയസ്സായിട്ടുള്ള പ്രായമായിട്ടുള്ള ഒരാൾ വന്നിട്ട് വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ നിന്നെ ചെറുപ്പത്തിൽ കണ്ടതാണല്ലോ, ഇപ്പൊ നീ വളർന്ന് കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ എന്നുള്ള കാര്യം ചോദിക്കാൻ കേട്ടോ.
മോക്ക് എന്നെ മനസ്സിലായോന്ന് ചോദിക്കുമ്പോൾ ആ മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, പോയി കഴിച്ചോളൂ എന്ന് പറയാണേ. അങ്ങനെ അത് കേട്ട ഉടനെ തന്നെ അവരവിടുന്ന് പോകുന്നുണ്ട്. തുടർന്ന് വർഷ, അവര് നിന്റെ റിലേഷനാണോ ആരാണെന്ന് ചോദിക്കുമ്പോൾ ആർക്കറിയാം ആരാണെന്നുള്ള കാര്യം, പിന്നെ നീ അവരുടെ അടുത്ത് നല്ല അറിയുന്നത് പോലെയല്ലേ പറഞ്ഞത്, അത് ജസ്റ്റ് മാനേഴ്സിന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, നമുക്ക് പുറത്ത് പോയി സംസാരിക്കാം വാ. അങ്ങനെ ആഭരണങ്ങളൊക്കെ പെട്ടിയിലാക്കിയിട്ട് ബാഗിനുള്ളിൽ വെച്ചിട്ട് റൂമൊക്കെ ജസ്റ്റ് ലോക്ക് ചെയ്തിട്ടാണ് കേട്ടോ അവർ പോകുന്നത്. അതേസമയം അവർ പോകുന്ന സമയത്ത് ആ തുളസി മാലയിനകത്ത് ഒരു സ്വർണത്തിന്റെ മാല കുടുങ്ങി കിടക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഭാമയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് വർഷം എവിടെ പോയി എന്നുള്ള കാര്യം. അവരെല്ലാവരും റൂമിലുണ്ടെന്നാണ് തോന്നുന്നതെന്ന് പറയുകയാണേ. ആ ശരി, അങ്ങനെയാണെങ്കിൽ നീ പോയി വിളിച്ചിട്ട് വാ, നിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും കൂടി ചേർന്ന് അമ്പലത്തിൽ പോകണമെന്ന്, പോയി വിളിച്ചിട്ട് വാ എന്ന് പറയണേ. ശരി ബാമാൻറ്റി എന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് റൂമിലേക്ക് പോവാണ്. അങ്ങനെ റൂമിൽ രേവതി ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ ആരുമില്ല കേട്ടോ. പക്ഷെ രേവതിയുടെ കണ്ണിൽ ആ മാലയിലെ തുളസി മാലേന്റെ മേലെ ഈ സ്വർണത്തിന്റെ മാല കിടക്കുന്നത് കാണുവാണ്. എന്നിട്ട് മാല എടുത്തിട്ട് സ്വർണ്ണമാല അതിനകത്ത് നിന്ന് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇട്ടിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എടുത്തോണ്ട് പോവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എടുക്കുന്നത്. അങ്ങനെ ചെയിൻ എടുക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ടല്ലോ. അപ്പോഴേക്കും മധുസൂദന് അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. നീ എന്താ ഇവിടെ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ വർഷ മാല ഊരി വെച്ചതാണ്, അതിനുള്ളിൽ ചെയിൻ കുടുങ്ങി ഞാനത് എടുക്കുമായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും മധുസൂദനൻ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണല്ലോ. നീ എൻ്റെ മകളുടെ മാല മോഷ്ടിക്കാൻ വേണ്ടി വന്നതാണല്ലേ? നിങ്ങൾ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. നീ എൻ്റെ മുന്നിൽ അഭിനയിക്കാനൊന്നും നോക്കണ്ട, എല്ലാം ഞാൻ കണ്ടു. മഹിമയെ മഹിമയെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണേ. അങ്ങനെ മഹിമ അങ്ങോട്ടേക്ക് ഓടി ചെല്ലുന്നുണ്ട്. മഹിമ വന്നിട്ട് എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും കണ്ടില്ലേ നമ്മളുടെ മോളുടെ മാല മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണെന്ന് പറയുകയാണേ. ഇല്ല, ഇവരെന്താ പറയുന്നെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് രേവതി പറയുമ്പോ നിനക്ക് മനസ്സിലാവുന്നില്ല എന്നോ? വർഷയുടെ മാല മോഷ്ടിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ നീ അഭിനയിക്കുകയാണോ? നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നെന്നുള്ള കാര്യം രേവതി ചോദിക്കുന്നുണ്ടേ. മാല കുടുങ്ങിക്കിടക്കുന്നത് കണ്ടുകൊണ്ട് ഞാൻ എടുത്തു മാറ്റിയതെന്നുള്ള കാര്യം പറയുമ്പോ ചുമ്മാ നീ പറയണ്ട, ഞാനെല്ലാം കണ്ടു. അപ്പോഴേക്കും മഹിമ ചോദിക്കുന്നുണ്ട്, നീ എന്ത് പണിയാ ചെയ്യുന്നത്? സ്വന്തക്കാരുടെ ഫംഗ്ഷനിൽ വന്നിട്ട് ഇങ്ങനെ മാല മോഷ്ടിക്കുകയാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത് മാലേന്റെ മേലെ കുടുങ്ങിക്കിടങ്ങിയതാണ്, വർഷ അറിയാതെ ഇട്ടിട്ട് പോയെന്ന് കരുതിയിട്ടാണ്. നീ കൂടുതലൊന്നും പറയണ്ട, നീ ശരിക്കും കള്ളത്തിയാണ്. എന്താ എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോഴേക്കും പുറത്തുനിന്ന് ഇങ്ങനെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണെന്നറിയില്ലല്ലോ, വാ ബാമയെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി കൂട്ടിയിട്ട് പോവാണേ. ചന്ദ്രമതി പോകുമ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി എന്തോ പ്രശ്നമാണെന്നുള്ള കാര്യം തോന്നുന്നല്ലോ എന്ന്. അപ്പോഴേക്കും മീരയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടീ നീ പറഞ്ഞ ആളെ എന്തെങ്കിലും ഒപ്പിച്ചോ എന്നുള്ള കാര്യം. ഏയ് അയാൾ അപ്പം തന്നെ പോയല്ലോ, ഇത് വേറെന്തോ ആണെന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്താ മഹിമ, എന്താ കാര്യം എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോഴേക്കും നിങ്ങളുടെ മരുമകൾ ചെയ്ത പണി കണ്ടോ, എന്താ ഇവളെന്താ ചെയ്തത്, ഇങ്ങോട്ട് നോക്ക് എന്ന് പറയണേ. അപ്പോഴേക്കും രേവതിയുടെ കയ്യിൽ ആ ചെയിൻ മാത്രമാണല്ലോ ഉള്ളത്. ഇങ്ങനെ ഒരു പണി ചെയ്യുന്നുള്ള കാര്യം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി രേവതിയെ നോക്കി പേടിപ്പിക്കുകയാണേ. അപ്പോഴേക്കും രേവതിയാണെന്നുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ട് ഓടി ചെന്നിട്ട് സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണേ കരഞ്ഞുകൊണ്ട്. അരികെ തന്നെ നമ്മുടെ രവിയുണ്ട്, അതുപോലെ അശോകനുണ്ട്. രേവതി കരയുന്നത് കാണുമ്പോഴേക്കും എന്താ രേവതി എന്തിനാ കരയുന്നത് മൂന്ന് പേരും ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവര് കാര്യം ചോദിക്കുമ്പോഴേക്കും മഹിമ അവിടുന്ന് ഇവള് കഴിവില്ലാത്ത വീട്ടിലെ പെൺകുട്ടിയാണെന്ന് കരുതി, പക്ഷേ ഇങ്ങനൊരു പണി ഒപ്പിക്കുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോഴേക്കും രവി അവരുടെ അരികിലേക്ക് ചെന്നിട്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പറയാൻ വേണ്ടി പറയുന്നുണ്ട്. എന്റെ മോളുടെ ചെയിന് ഇവള് റൂമിൽ നിന്ന് മോഷ്ടിച്ചു എന്നുള്ള കാര്യം പറയാൻ കേട്ടോ. എന്റെ മരുമകളെ കുറിച്ചിട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. അവള് മോഷ്ടിക്കുന്ന സമയത്ത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ് അവളുടെ കയ്യിൽ ചെയിൻ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ഇവരോടും ചോദിച്ചു നോക്കൂ, അവളും കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം ചന്ദ്രയെ നോക്കി പറയാണേ. ചെയിന് അവളുടെ കയ്യിലാണെന്നു ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ചന്ദ്ര പറയുമ്പോഴേക്കും ഭാമ ചോദിക്കുന്നുണ്ട്, എന്ന് കരുതിയിട്ട് അവളെ മോഷ്ടാവ് എന്നുള്ള കാര്യം പറയുകയാണോ നീ? തുടർന്ന് മധുസൂദനൻ പറയുന്നുണ്ട് കേട്ടോ, നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്നിടത്ത് ഇങ്ങനെ കള്ളത്തരൊക്കെ കാണിക്കോ, ഇവളൊക്കെ ഒരു പെണ്ണ് തന്നെയാണോ? ഇത് കേൾക്കുമ്പോൾ രവിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മധുസൂദനന്റെ അടുത്ത് പറയുന്നുണ്ട്, വായത്തൊന്ന് വിളിച്ചു പറയരുത്, എന്റെ മരുമകള് അങ്ങനത്തെ ഒരു പെൺകുട്ടിയല്ല, മോഷ്ടിക്കുന്നത് ഇവര് കണ്ണുകൊണ്ട് കണ്ടു എന്നുള്ള കാര്യം മഹിമ പറയാണ് കേട്ടോ. അപ്പോഴേക്കും മധുസൂദനൻ റൂമില് ആരുമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് ഇവള് ചെയിൻ എടുക്കാൻ വേണ്ടി പോയതാണ്. ഇത് കേൾക്കുമ്പോ സച്ചി അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സർ ഒരു മിനിറ്റ്, ആദ്യം എന്താന്നുള്ള കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ മിണ്ടാതിരിക്കൂ. രേവതി എന്താ കാര്യം, എന്താ നടന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഞാനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് രേവതി കരയാണ് കേട്ടോ. കരയാതെ രേവതി, എന്താ നടന്നെന്നുള്ള കാര്യം പറ. പാർവതി ആന്റി അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട് വർഷയെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയണേ. അപ്പോഴേക്കും ഭാമ കയറിയിട്ട് പറയുന്നുണ്ട്, അതെ നിന്റെ അമ്മ പറഞ്ഞതാണ് എല്ലാവരും കൂടി ചേർന്നിട്ട് അമ്പലത്തിൽ പോകണം എന്നുള്ള കാര്യം. അപ്പൊ ഞാനാണ് രേവതിയെ വർഷയെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് അയച്ചതെന്ന് പറയണേ. വർഷയെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ റൂമിലേക്ക് പോയെന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ട്. അവിടെ ആരും ഇല്ലാണ്ടായത് നിനക്കങ്ങ് സുഖമായല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് സച്ചി സർ ആദ്യം പറയുന്നത് കേൾക്കും മൊത്തമായിട്ടെന്നുള്ള കാര്യം പറയണേ. രേവതി നീ പറയുന്ന പറയുമ്പോൾ അവിടെ തുളസിമാലയിൽ ചെയിൻ ഉണ്ടായിരുന്നു. ആ ചെയിൻ എടുത്തിട്ട് വർഷയുടെ കയ്യിൽ കൊടുക്കാന്ന് കരുതി വേറെ ആരെങ്കിലും എടുക്കുന്നതിന് മുമ്പ് എന്നുള്ള കാര്യം പറയണേ. ആ അങ്ങനെ മറ്റുള്ളവർ എടുക്കുന്നതിന് മുമ്പ് നീ അങ്ങ് എടുക്കാന്നുള്ള കാര്യം കരുതിയല്ലേ? അപ്പോഴേക്കും മഹിമ പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ മോഷ്ടിക്കുന്ന ശീലമൊന്നും ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും ഇല്ല. എത്ര സ്വർണം എവിടെ വരുന്നാലും ആരും എടുക്കില്ല. ഇവള് കള്ളം പറയാണ് മഹിമ, ഇവള് കള്ളം പറയാണ് മഹിമേ. ഇടയ്ക്കിടയ്ക്ക് ഇവള് മാല ശരിയാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വർഷയെ. ആരുമില്ലാത്ത സമയം നോക്കിയിട്ട് മനഃപൂർവ്വം ആ മാല തുളസിമാലയ്ക്കകത്ത് കുരുക്കി വെച്ചതായിരിക്കും, എന്നാ സൗകര്യം പോലെ പോയിട്ട് എടുക്കാലോ എന്ന് കരുതിയിട്ട്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ രവി പറയുന്നുണ്ട്, മധുസൂദനൻ രേവതി പറഞ്ഞത് കേട്ടില്ലേ, വർഷയുടെ കയ്യിൽ കൊടുക്കാന്ന് കരുതിയിട്ടാണ് അവൾ എടുത്തതെന്നുള്ള കാര്യം. ഇത് ഞാൻ വിശ്വസിക്കണോ എന്നുള്ള കാര്യം മധുസൂദനൻ ചോദിച്ചിട്ട് രവിക്ക് നേരെ തിരിയുമ്പോഴേക്കും സച്ചി സാറെന്ന് വിളിച്ചിട്ട് നിങ്ങൾക്ക് കണ്ടപ്പോ അങ്ങനെ തോന്നിയതായിരിക്കും, എന്നാ രേവതി അങ്ങനെ ചെയ്യുന്നവളല്ല, നിങ്ങളെന്തോ തെറ്റായിട്ട് വിചാരിച്ചിരിക്കുകയാണ്, എല്ലാം ശരിയായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, നിങ്ങളെ പോലത്തെ ആൾക്കാരെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാന്ന് പറയുമ്പോഴേക്ക് രവി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തറിയാന്ന്?
തുടർന്ന് സച്ചി സമാധാനപരമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, സാർ നിങ്ങൾക്ക് കണ്ടപ്പോൾ അങ്ങനെ തോന്നിയതായിരിക്കും, പക്ഷേ അവൾ പറയുന്ന കാര്യം കേട്ടില്ലെന്ന് ചോദിക്കുമ്പോൾ കള്ളത്തരം ചെയ്തിട്ട് അവൾ ഓരോരോ വ്യാഖ്യാനങ്ങൾ പറഞ്ഞാൽ അത് ഞാൻ വിശ്വസിക്കണമെന്ന് ചോദിക്കുകയാണെ മധുസൂദനൻ. അതിനിടയ്ക്ക് അശോകൻ പറയുന്നുണ്ട് രേവതി തങ്കപ്പെട്ട കുട്ടിയാണ് എന്നുള്ള കാര്യം എന്ന് കരുതിയിട്ട് തങ്കം മോഷ്ടിക്കുകയാണ് അവൾ ചെയ്യുന്നത്. തുടർന്ന് രവി പറയുന്നുണ്ട്, മധുസൂദന എന്റെ മരുമകളെ കുറിച്ചിട്ട് ഞങ്ങൾക്കും അറിയാം, ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അവള് അധ്വാനിച്ച് ജീവിക്കുന്ന പെൺകുട്ടിയാണ്. ഈ ജന്മത്തിൽ ഒരിക്കലും അവൾക്ക് അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല. മതി രവി, എനിക്കറിയാം ഈ പെണ്ണെങ്ങനെ നിങ്ങളുടെ വീട്ടിലെ മരുമകളായിട്ട് വന്നതെന്ന്. ഇവളെ കുറിച്ചിട്ടും അറിയാം, ഇവളെ കുടുംബത്തെ കുറിച്ചും അറിയാം. ഞാനും കേട്ടിട്ടുണ്ട്. പിന്നെ വർഷയും പറഞ്ഞിട്ടുണ്ട് ഇവളുടെ അനിയൻ തന്നെ വലിയൊരു മോഷ്ടാവല്ലേ, നിങ്ങളുടെ വീട്ടിലെ ബൈക്ക് തന്നെ മോഷ്ടിച്ചിട്ടില്ലേ, അതിനുശേഷമല്ലേ ഇവള് നിങ്ങളെ വീട്ടിലെ മരുമകളായത്. സാർ അത് കഴിഞ്ഞു പോയ വിഷയമാണ്, അതിനിടയിൽ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് സച്ചി. രേവതിയുടെ മേലെ ഒരു തെറ്റുമില്ല, അവള് കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് നിങ്ങളും കേട്ടതല്ലേ, വെറുതെ എന്തിനാ അവളുടെ മേലെ പഴി ചേരാൻ വേണ്ടി നിൽക്കുന്നത്? അവള് മാലയിന്ന് സ്വർണ്ണം എടുത്തിട്ട് വർഷയ്ക്ക് കൊടുക്കാന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ പറഞ്ഞത്. അവൾക്ക് ഒരിക്കലും മോഷ്ടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ അവൾക്ക് മോഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകളുടെ സ്വർണം വീട്ടിൽ തന്നെ ഇല്ലേ, എടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ എടുത്താൽ പോരായിരുന്നോ, എന്തിനാ ഇവിടെ വന്നെടുക്കുന്നത്? രേവതി അങ്ങനെയുള്ള ആളല്ല, വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകളുടെ അടുത്ത് തന്നെ ചോദിച്ചോളൂ. അപ്പോ വീട്ടിൽ നിന്ന് എടുക്കാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് ഇവിടെ വന്നിട്ട് പ്ലാൻ ചെയ്ത് എടുത്തതാണെന്ന് മധുസൂദനൻ. നീ നിന്റെ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി നോക്കുവാണോ? മധുസൂദനൻ എന്റെ മരുമകൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞു, അതിനുള്ള ന്യായീകരണവും പറഞ്ഞു. സച്ചി സമാധാനത്തോടു കൂടിയിട്ടാണ് നിന്റെ അടുത്ത് മറുപടി പറയുന്നത്. അത് നിങ്ങൾ കാത് കേൾക്കാൻ പോലും അനുവദിക്കില്ല. ഇവന്റെ ന്യായീകരണമാണോ ഞാൻ കേൾക്കേണ്ടത്? ഇവനുള്ള മറുപടിയാണോ ഞാൻ കൊടുക്കേണ്ടത്? ഇവൻ തന്നെ ഒരു ക്രിമിനൽ ആണെന്നൊക്കെ പറയുകയാണേ മധുസൂദനൻ. എനിക്കറിയാം, നിർത്തിക്കോണം, എന്റെ മുമ്പിൽ വെച്ചിട്ട് എന്റെ മകനെ ക്രിമിനൽ എന്നുള്ള കാര്യം പറയരുതെന്ന് പറയുമ്പോൾ പിന്നെ ഇവനെന്താ വലിയ മഹാനാണ്? ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, സർ ഞാൻ യോഗ്യനൊന്നുമല്ല, പക്ഷേ എന്റെ ഭാര്യ ഒരിക്കലും മോഷ്ടിക്കുന്നവളല്ല. അതൊരു യോഗ്യം പറയണം, അല്ലാതെ നീ പറയരുത്. ഒരു കള്ളിയെ എത്ര പേര് രക്ഷിക്കും? സർ വേണ്ട, അവൾ തെറ്റ് ചെയ്തിട്ടില്ല, ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് സച്ചി പറയുമ്പോൾ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. മോഷ്ടാക്കളുടെ കുടുംബത്തിൽ നിന്ന് വന്നവര് പിന്നെ എങ്ങനെയാ ഉണ്ടാവുമെന്ന് ചോദിക്കുകയാണേ മധുസൂദനൻ. തെറ്റ് ചെയ്യാത്ത ആളുടെ മേല് പഴിയിടുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മധുസൂദനൻ നേരെ ചെല്ലുമ്പോഴേക്കും നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ അച്ഛ വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുവാണേ. വേണ്ട അച്ഛ വിട്ടേക്ക്, അവർക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നിക്കാണും, പക്ഷെ അത് വിട്ടേക്ക് അച്ഛ എന്ന് പറഞ്ഞിട്ട് സച്ചി പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. സർ നമ്മൾ കണ്ണിൽ കാണുന്ന കാര്യങ്ങളെല്ലാം ശരിയാവണമെന്നില്ല സർ, അതിന്റെ വിശദീകരണം കൂടി നമ്മൾ കാണണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ആ വിശദീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിൽ നീയുണ്ടെന്നുള്ള കാര്യം മനസ്സിലാവും. ഭാര്യയും ഭർത്താവും കൂടി ചേർന്നിട്ടായിരിക്കും പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. ഇത് കേൾക്കുമ്പോൾ അശോകൻ പറയുന്നുണ്ട് കേട്ടോ, സർ ഇത്രയും നേരം രേവതിയെ കുറ്റപ്പെടുത്തി, ഇപ്പൊ സച്ചിയും കൂടി ചേർത്ത് കുറ്റപ്പെടുത്താണോ? ഇവനെ കുറിച്ച് നാട്ടിലെല്ലാവർക്കും അറിയാലോ, റൗഡിയാണെന്നും കുടിക്കുന്നവനാണെന്നും പെറുക്കിയാണെന്നൊക്കെ. ഇത് കേൾക്കുമ്പോഴേക്കും രവി പറയുന്നുണ്ട് കേട്ടോ, മധുസൂദൻ ഇതിൽ കൂടുതലൊരു വാക്ക് പറഞ്ഞാൽ എന്നുള്ള കാര്യം എന്താ പറഞ്ഞാല് ഇവനെന്താ കുടിക്കുന്നവനല്ലേ, ഭാര്യയും ഭർത്താവും കൂടി ചേർന്നിട്ട് തന്നെയാണ് ഈ മോഷണം നടത്തിയത്. ഇവള് മോഷ്ടിക്കും, അവൻ ആ കാശ് വെച്ചിട്ട് കുടിക്കും. അപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ ഭാവം മാറുന്നുണ്ട് കേട്ടോ. അതല്ലേ ഇവരുടെ ശീലം. സാർ വേണ്ട എന്നുള്ള കാര്യം സച്ചി പറയുമ്പോൾ നിർത്തടാ, നിനക്ക് പറ്റിയവൾ തന്നെയാണ് വന്നിരിക്കുന്നത്. നിനക്ക് എന്ത് ധൈര്യമാടാ എന്റെ വീട്ടിൽ വന്ന് മോഷ്ടിക്കാൻ? എടി നിനക്ക് തന്നെ നാണോ ഇല്ലേ? നിന്റെ അച്ഛനും അമ്മയും നിന്നെ എങ്ങനെയാടി വളർത്തിയത്? കാശിന് വേണ്ടിയിട്ട് നീ എന്തും ചെയ്യും. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ സച്ചിക്ക് ഇങ്ങനെ അരിച്ചു കയറുന്നുണ്ട് കേട്ടോ. കൈയൊക്കെ മുഷ്ടി ചുരുട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷെ രേവതിയാണെന്നുണ്ടെങ്കിൽ കൈ പിടിച്ചു വെച്ചിട്ടുണ്ട്. എന്റെ വീട്ടിലെ സ്വർണം മോഷ്ടിച്ചിട്ട് വേണോ നിന്റെ ഭർത്താവിന് നീ കുടിക്കാൻ വേണ്ടി കൊടുക്കാൻ? നീ എന്തിനാണ് ഈ പൂക്കട വെച്ചിരിക്കുന്നത്? നിനക്ക് തെരുവ് പോയിട്ട് പിച്ചെടുത്തൂടെ? അത് കേട്ട ഉടനെ തന്നെ നമ്മുടെ സച്ചി രേവതിയുടെ കൈ തട്ടി മാറ്റിയിട്ട് മധുസൂദൻ ഇട്ടിട്ട് കവിളത്ത് നോക്കി ഒന്ന് കൊടുക്കുകയാണ് കേട്ടോ. ആ അടി കൊണ്ടിട്ട് മധുസൂദൻ അങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടി കയറി വരുന്നത്. സംസാരിച്ചുകൊണ്ടിരിക്കില്ലേ, നിങ്ങൾ വായത്തൊന്ന് വിളിച്ചു പറയുമെന്ന് ചോദിച്ചിട്ട് മധുസൂദന് വീണ്ടും വീണ്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു വിധത്തിൽ സച്ചിയും മധുസൂദനെയും മാറ്റുന്നുണ്ട് പിടിച്ചിട്ട്. എടാ സമാധാനമായിട്ട് നിക്കടാ എന്നുള്ള കാര്യം രവി പറയുമ്പോൾ അച്ഛ എത്ര നേരമാണ് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്? എത്രയും നേരം ഞാൻ സമാധാനത്തോടു കൂടി തന്നെയല്ലേ നിന്നത്? അച്ഛൻ കേട്ടതല്ലേ രേവതിയെ കുറിച്ചിട്ട് എന്തൊക്കെയാ ഇവര് പറയുന്നത് എന്നുള്ള കാര്യം. അപ്പോഴേക്കും ശ്രീകാന്തിനും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സച്ചിൻ എന്താ ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. എടാ നീ മിണ്ടരുത് എന്നുള്ള കാര്യം സച്ചി പറയുമ്പോഴേക്കും നമ്മുടെ വർഷിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്നിട്ട് യൂസ് കൗണ്ട്, നീ ആരടാ എന്റെ അച്ഛനെ അടിക്കാനെന്നുള്ള കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോഴേക്ക് രവി പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ നിനക്കറിയില്ല ഇവിടെ എന്താ നടന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്ത് വേണമെങ്കിലും നടക്കട്ടെ, ഇവനാരാ എന്റെ അച്ഛനെ തല്ലാനെന്ന് വർഷ. തുടർന്ന് മഹിമ പറയുന്നുണ്ട്, ഇവരാരാന്നുള്ള കാര്യം നിനക്കറിയോ? അവരുടെ വയസ്സിന് പോലും ഇത് കൊടുക്കാതെ എന്നുള്ള കാര്യം മഹിമ പറയുമ്പോൾ വയസ്സിനനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള വർത്താനം അവരുടെ വായിന്ന് വരുന്നെന്ന് സച്ചി. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര, സച്ചി നീ എന്തൊക്കെയായി പറയുന്നത്? മഹിമ ക്ഷമിക്കണം, അവൻ അറിയാതെ എന്ന് പറയുമ്പോഴേക്കും എന്തറിയാതെ? ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് അദ്ദേഹത്തെ കൈനീട്ടി അടിച്ചില്ലേ? ഞങ്ങളുടെ സ്വന്തക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് ഞങ്ങളെ മാനം വാങ്ങിയില്ലേ? ഇതുകൊണ്ടാണ് പറഞ്ഞത് ഇവനെ ഈ ഫംഗ്ഷനിൽ വരരുത് എന്നുള്ള കാര്യം. അപ്പൊ നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞതൊന്നും കുഴപ്പമില്ല എന്നുള്ള കാര്യം അശോകൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്ന് കരുതിയിട്ട് അവൻ അടിക്കുകയാണോ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെടുകയാണേ. അതിനിടയ്ക്ക് മധുസൂദനാണെങ്കിൽ വീണ്ടും പ്രൊവോക്ക് ചെയ്യാണ്. നിന്റെ ഭാര്യ ചെയ്തതല്ലേ പൊറുക്കി എന്നുള്ള കാര്യം പറയുമ്പോൾ എന്റെ ഭാര്യയെക്കുറിച്ച് ഇനി ഒരക്ഷരം പറഞ്ഞാലുണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും മധുസൂദന്റെ നേരെ ചാടുന്നുണ്ട് കേട്ടോ സച്ചി. എടാ സമാധാനമായിട്ട് നിക്കടാ എന്നുള്ള കാര്യം പറഞ്ഞ് സച്ചിയെ മാറ്റി നിർത്തിയിട്ട് രവി മധുസൂദന്റെ അടുത്ത് പറയുന്നുണ്ട്, മധുസൂദനെ ഇങ്ങനെ കുറുകെ കുറുകെ സംസാരിച്ച് സംസാരിച്ചിട്ടാണ് ഈ പ്രശ്നം നിങ്ങൾ ഇത്രയും വഷളാക്കിയത്. ആഹാ കൊള്ളാലോ, അടിച്ചത് നിങ്ങളുടെ പയ്യൻ, എന്നിട്ട് തെറ്റ് ഇവരുടെ വാലിലാണോ എന്നുള്ള കാര്യം മഹിമ ചോദിക്കുമ്പോൾ അത്രയ്ക്കും സംസാരിച്ച് സംസാരിച്ച് വഷളാക്കിയത് നിങ്ങളുടെ ഭർത്താവാണെന്നുള്ള കാര്യം രവി മുഖത്ത് നോക്കി പറയാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അച്ഛ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ശ്രീകാന്ത് എന്ത് വേണമെങ്കിലും നടക്കട്ടെ, ഇയാളെങ്ങനെ എന്റെ അച്ഛനെ അടിക്കുന്നു? കുറച്ചു പോലും റെസ്പെക്ട് ഇല്ലാതെ. ആ റെസ്പെക്ട് ആദ്യം നിന്റെ അച്ഛനടുത്ത് തരാൻ വേണ്ടി പറയുന്നത് സച്ചി. ഇത്രയും നേരം ഞാൻ സമാധാനമായിട്ട് സംസാരിച്ചത്, അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. ആദ്യം പറയുമ്പോ തന്നെ ആദ്യം കാരണം നോക്കി പൊട്ടിക്കണായിരുന്നു. എന്ത് വർത്താനാണ് നീ പറയുന്നത്? ഇതുകൊണ്ടാണ് ഇവന്റെ അടുത്ത് വരണ്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത്. നിങ്ങൾ വല്ലതും കേട്ടോന്ന് ചോദിച്ചിട്ട് ചന്ദ്രമതി രവിക്ക് നേരെ തിരിയാണ്. ഇവൻ എന്താ ചെയ്തെന്നുള്ള കാര്യം കണ്ടില്ലേ? എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത്? അവൻ ഇത്രയും നേരം സമാധാനമായിട്ട് എന്നല്ലേ നിന്നത്? അവന്റെ ഭാര്യയെ കുറ്റപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ദേഷ്യം വരില്ലേ? നമ്മുടെ രേവതി അങ്ങനെ പെട്ടൊരു പെൺകുട്ടിയാണോ? അവൾ എങ്ങനെയാണ് നമ്മുടെ വീട്ടിലേക്ക് മരുമകളായി വന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അവർക്ക് സംശയം തോന്നിയത്, അതുകൊണ്ടാണ് അവരെങ്ങനെയൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി പറയുമ്പോഴേക്കും അച്ഛ എന്താ അവര് എന്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞത്? ഇനി ആരെങ്കിലും എന്റെ ഭാര്യയെക്കുറിച്ചൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പിന്നെ മനുഷ്യനായിട്ട് ഇരിക്കില്ല എന്ന് പറഞ്ഞ സച്ചി ചന്ദ്രമതിയുടെയും വായ അടപ്പിക്കുകയാണ്. ഇവിടെ വന്നതാണ് തെറ്റ്, അച്ഛനും ശ്രീകാന്തും പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വന്നത് എന്ന് കരുതിയിട്ട് നീ അവരെ കൈനീട്ടി അടിക്കുമോ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് സച്ചിക്ക് അരികിലേക്ക് ചെല്ലുകയാണ് ശ്രീകാന്ത്. എന്താടാ അമ്മായിയപ്പനോടുള്ള സ്നേഹം? ആദ്യം അവരെന്ത് വർത്താനം പറഞ്ഞെന്നുള്ള കാര്യം അവരെടുത്ത് പോയി ചോദിക്കുക, അല്ലാതെ എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. വാ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും കൂട്ടിയിട്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങുവാണേ. അവർ പോയ ഉടനെ തന്നെ മഹിമയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ വർഷം നിന്റെ അച്ഛനെ എങ്ങനെ ഇൻസൾട്ട് ചെയ്താ പോയതെന്നുള്ള കാര്യം, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ നമുക്ക് എന്നുള്ള കാര്യം ചോദിക്കുകയാണെ മഹിമ. തുടർന്ന് മധുസൂദനും നിന്റെ കല്യാണത്തിന്റെ സമയത്ത് എന്നെ നാണം കെടുത്തിയിട്ട് പോയി, ഇപ്പോ നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ട് ഒരു ചെറിയ പയ്യൻ എന്നെ അടിച്ചു, വളരെ സന്തോഷം മോളെ. തുടർന്ന് മഹിമ രവിക്ക് അരികിലേക്ക് ചെന്നിട്ട് ഇങ്ങനെ ഒരുത്തനുള്ളിടത്ത് ഞങ്ങളെ മകളെ എങ്ങനെ വിശ്വസിച്ച് അയക്കുന്നത്? മഹിമ, ചെറുതായിട്ട് തീരേണ്ട പ്രശ്നം വലിയ പ്രശ്നമാക്കിയത് നിങ്ങളുടെ വീട്ടുകാരനാണ്. നിങ്ങളും തനിയൊരു തീരുമാനം എടുക്കരുത്. ഇതിൽ കൂടുതൽ സംസാരിച്ച് വഷളാക്കണ്ട, അത് അത്ര നല്ലതായിരിക്കില്ല. ചന്ദ്രയെ പോകാം, ശ്രീകാന്തെ വർഷയും കൂട്ടിയിട്ട് വാ എന്ന് പറയാണ്. അപ്പോഴേക്കും മധുസൂദനൻ വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ അച്ഛനെ അടിച്ചവൻ ഉള്ള വീട്ടിലേക്ക് നീ പോണെന്നുള്ള കാര്യം ചിന്തിച്ചോ? അങ്ങനെ വർഷയുടെ തീരുമാനം എന്തായിരിക്കും എന്നുള്ള കാര്യം ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് എല്ലാവരും ഇങ്ങനെ വർഷയെ തന്നെ നോക്കി നിൽക്കുവാണ്. വർഷയാണെങ്കിൽ ഞാൻ വരുന്നില്ല എന്ന് പറയാണ്. എന്നിട്ട് വർഷ അവിടുന്ന് കയറിയിട്ട് റൂമിൽ പോയി വാതിലടയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ വർഷ പോയി കഴിയുന്ന സമയത്ത് അങ്ങനെ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ശ്രീകാന്തിന്റെ അടുത്ത് രവി പറയുന്നുണ്ട് കേട്ടോ, നീ വർഷയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കൂട്ടിക്കൊണ്ടുവാ എന്നുള്ള കാര്യം. അച്ഛ ഇപ്പൊ എങ്ങനെയാന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ടെങ്കിലും വാ എന്ന് പറഞ്ഞിട്ട് രവി എല്ലാവരെയും കൂടി കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോവാണേ. അങ്ങനെ പ്രശ്നമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോകാൻ വേണ്ടി നിൽക്കാണല്ലോ. അതിനിടയ്ക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മീരേന്റെ അടുത്ത് പറയുന്നുണ്ട്, എങ്ങനെയായാലും നമ്മളെ ദൈവം കാത്തു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇപ്പോഴും നിന്നെ കാത്തത് സച്ചി തന്നെയാണടി. എന്തായാലും ഇനി എന്റെ അമ്മായിമ്മ എന്റെ അച്ഛനെ കുറിച്ച് ചോദിക്കില്ല എന്നുള്ള ആശ്വാസത്തോട് കൂടിയിട്ടാണ് രണ്ടുപേരും അവിടുന്ന് പോകുന്നത്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. സച്ചി മധുസൂദൻ ഇട്ടിട്ട് ഒന്ന് കൊടുത്തത് നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നിയോ ഇല്ലയോ എന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡൊന്നും. Thank.